പൊതുജന മധ്യത്തിൽ തെറിപ്പാട്ട് പാടിയതിനും ഗതാഗതം തടസ്സപ്പെടുത്തിയതിനും തൊപ്പിക്കെതിരെ ഇന്നലെ പോലീസ് കേസെടുത്തിരുന്നു. വാതിൽ ചവിട്ടിപ്പൊളിച്ച് എത്തിയാണ് തൊപ്പിയെ കസ്റ്റഡിയിലെടുത്തത്. ഇതിന്റെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. പോലീസുകാരെത്തി മുറി തുറക്കാൻ ശ്രമിച്ചുവെങ്കിലും ഉള്ളിൽ നിന്ന് ലോക്കായി പോയിരുന്നു. ഒടുവിൽ താക്കോൽ വാതിലിന്റെ താഴെ ഭാഗത്ത് കൂടി നിഹാൽ പോലീസുകാർക്ക് കൈമാറുകയായിരുന്നു. അവർക്കും താക്കോൽ ഉപയോഗിച്ച് തുറക്കാൻ സാധിക്കാതെ വന്നതോടെയാണ് വാതിൽ ചവിട്ടി തുറന്നത്. പോലീസുകാർ ചവിട്ടിപ്പൊളിച്ച ഭാഗത്തു കൂടി നിഹാൽ മുറിക്ക് പുറത്തേക്ക് ഇറങ്ങ ഇറങ്ങുന്നതടക്കമുള്ള ദൃശ്യങ്ങൾ ലൈവിലുണ്ട്. ഇവിടെ കുറെ രാഷ്ട്രീയ കേസുകൾ കിടക്കുന്നുണ്ടെന്നും അവ ഒളിപ്പിക്കാനും മുക്കാനുമാണ് തനിക്കെതിരായ കേസ് വലുതായി കാണിക്കുന്നത് എന്നും നിഹാൽ ലൈവിൽ ആരോപിക്കുകയാണ്. ഇത്ര വലിയ പ്രശ്നമൊന്നും ആക്കേണ്ട കാര്യമില്ല. പോലീസ് ഉദ്യോഗസ്ഥർ വിളിച്ചപ്പോൾ അടുത്ത ദിവസം തന്നെ സ്റ്റേഷനിൽ ഹാജരാകാമെന്ന് അറിയിച്ചതാണ്. വെറുതെ വാർത്തയാക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ വന്ന് അറസ്റ്റ് ചെയ്യുന്നതെന്നും നിഹാൽ കുറ്റപ്പെടുത്തിയിരുന്നു. പോലീസുകാർ ചവിട്ടിയതിനാൽ വാതിൽ തുറക്കാനാവുന്നില്ല എന്ന് Thopi പറയുന്നത് വീഡിയോയിൽ തന്നെ കാണാം. തുടർന്ന് താക്കോൽ പോലീസുകാർക്ക് നൽകി. വാതിൽ തുറക്കാനാവാത്തതിനെ തുടർന്ന് ചവിട്ടി പൊളിക്കുകയായിരുന്നു. അതുവഴി തൊപ്പിയെ ഇറക്കിയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം വളാഞ്ചേരി കോടതിയിൽ ഹാജരാക്കും. ഹാർഡ് ഡിസ്ക്, കമ്പ്യൂട്ടർ, രണ്ട് മൊബൈൽ ഫോണുകൾ എന്നിവ പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. മലപ്പുറം വളാഞ്ചേരിയിലെ പരിപാടിയുമായി ബന്ധപ്പെട്ട് മുഹമ്മദ് നിഹാലിനെതിരെ കേസെടുത്തിരിക്കുന്നത്. വസ്ത്ര വ്യാപാരശാലയുടെ ഉദ്ഘാടന പരിപാടിക്കിടെ അശ്ലീല പദങ്ങൾ ഉപയോഗിച്ചതിനാണ് കേസ്. കൂടാതെ ഗതാഗതം തടസ്സപ്പെടുത്തിയതിനും യുവാവിനെതിരെ കേസെടുത്തിട്ടുണ്ട്. വസ്ത്ര വ്യാപാരശാല ഉടമയും കേസിൽ പ്രതി കൂടിയാണ്. ആറ് ലക്ഷത്തിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സാണ് കണ്ണൂർ സ്വദേശിയായ തൊപ്പിയുടെ യൂട്യൂബ് ചാനലിനുള്ളത്. ഇയാളുടെ ചാനലിനും തൊപ്പിക്കും കുട്ടികളാണ് ഏറെ ആരാധകർ. ട്രോമ കെയർ വോളണ്ടിയർ സൈഫുദ്ദീൻ പാടമാണ് പരാതി നൽകിയത്. ആയിരക്കണക്കിന് കുട്ടികളാണ് യൂട്യൂബറെ കാണാൻ എത്തിയിരുന്നത്. പതിനേഴിന് രാവിലെ പതിനൊന്നിനായിരുന്നു ഉദ്ഘാടനം. സമയത്തിന് മുൻപ് തന്നെ ദേശീയപാതയോരം കൗമാരക്കാരെ കൊണ്ട് നിറഞ്ഞു. റോഡിലേറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടതായി നാട്ടുകാരും യാത്രക്കാരും അന്ന് തന്നെ പരാതി പറഞ്ഞിരുന്നു. ഇതേ സംഭവത്തിൽ എ ഐ വൈ എഫ് ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം മുർഷിദുർ ഹക്കും വളാഞ്ചേരി സ്റ്റേഷനിൽ പരാതി കൊടുത്തിരിക്കുകയാണ്. പത്ത് വർഷം മുൻപാണ് നിഹാദിന്റെ കുടുംബം വളപട്ടണത്ത് നിന്നും മാങ്ങാട് പുതിയ വീട് നിർമ്മിച്ച് താമസം ആരംഭിച്ചത്. എന്നാൽ നാട്ടിൽ സജീവമായി ഇടപെടാത്ത നിഹാദ് ഒറ്റപ്പെട്ട ജീവിതമായിരുന്നു നയിച്ചിരുന്നത്. പുറത്തേക്ക് ഇറങ്ങുകയോ പൊതുസ്ഥലങ്ങളിൽ ഇടപെടുകയോ ചെയ്യാത്തതിനാൽ മറ്റെല്ലാ യുവാക്കളെയും പോലെ ഇയാൾ നാട്ടുകാരിൽ ആർക്കും അറിയില്ല. നിഹാദിന്റെ നാട്ടിൽ ഇയാളെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ കണ്ടുപരിചയമുണ്ടെന്നായിരുന്നു നാട്ടുകാരും അയൽവാസികളും പറഞ്ഞിരുന്നത്. അവിടുത്തെ പഞ്ചായത്ത് അംഗത്തിന് പോലും കക്ഷിയെ വ്യക്തമായി തന്നെ അറിയില്ല. സി പി എം പാർട്ടി ഗ്രാമങ്ങളിൽ ഒന്നാണ് മാങ്ങാട്. തൊട്ടടുത്ത പ്രദേശമായ കല്യാശ്ശേരിയും. എന്നാൽ അവിടുത്തെ പ്രാദേശിക പാർട്ടി പ്രവർത്തകർക്കും നിഹാദിനെ കുറിച്ച് അറിവൊന്നും തന്നെയില്ല. നിഹാദിന്റെ മാങ്ങോട്ടുള്ള വീട്ടിൽ ഉമ്മയടക്കമുള്ളവർ താമസിക്കുന്നുമുണ്ട്. എന്നാൽ ഏറെക്കാലമായി ഇയാൾ ഇവിടേക്ക് വരാറില്ലെന്നാണ് ബന്ധുക്കളുമായി അടുപ്പമുള്ളവർ പറയുന്നത്. മാങ്ങോട് തന്നെയുള്ള പള്ളിയിൽ വർഷങ്ങൾക്ക് മുൻപ് നിഹാദ് വരാറുണ്ടായിരുന്നുവെന്ന വിവരമുണ്ട്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി വളപട്ടണത്തെ വാടക ക്വാർട്ടേഴ്സിലാണ് ഇയാൾ താമസിച്ചു വരുന്നത്.
യൂട്യൂബർ ആയതിനു ശേഷം ഇയാളുടെ വീഡിയോ കണ്ട് പ്രകോപിതരായ പലരും ഭീഷണിയുമായി നിഹാദിന്റെ മാങ്ങോടുള്ള വീട്ടിലെത്തിയിരുന്നുവെങ്കിലും ഇയാൾ അവിടെ ഇല്ലെന്നാണ് ബന്ധുക്കൾ നൽകിയ മറുപടി. വളപട്ടണത്ത് ഒരു വാടക ക്വാർട്ടേഴ്സിൽ നിന്നാണ് ഇയാൾ വീഡിയോ ചിത്രീകരിക്കുകയും എഡിറ്റ് ചെയ്യുകയും എന്നാണ് വിവരം. ഇതിന് ചില സുഹൃത്തുക്കളുടെ സഹായവും ലഭിക്കുന്നുണ്ട്. എന്നാൽ യൂട്യൂബ് കണ്ടന്റുകളിൽ മറ്റുള്ളവരുടെ നിർദ്ദേശവും ഇടപെടലുമുണ്ടോ എന്ന കാര്യവും വ്യക്തമല്ല.